സുന്നത്തായി ഉള്ള ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെയൊക്കെ ബലിദാനം നിർവഹിക്കുന്നത് റബ്ബിന് വേണ്ടി തന്നെയാണ്. നേരത്തെ അത് പറഞ്ഞതുകൊണ്ട് പിന്നെയും ആവർത്തിച്ച് പറയേണ്ടതില്ലല്ലോ. ഫസല്ലി ലിറബ്ബിക വൻഹർ, നല്ല മൃഗത്തെ നോക്കിയിട്ട് ഉളുഹിയത്തറുക്കണം. അതേ ഉളുഹിയത്തറുക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മൃഗത്തെ നോക്കി, നല്ല തടിച്ചു കൊഴുത്ത മൃഗത്തെ നോക്കിയിട്ട് ഒരാൾക്ക് ഒന്ന് തന്നെ ആകുന്ന രൂപത്തിൽ ഏയാള് പങ്കുചേരാൻ പറ്റുന്ന മൃഗത്തെ ഒരാള് തന്നെ അയാളെ വകയായി വാങ്ങിയിട്ട് ഉളുഹിയത്തറുക്കുന്നതാണ് നല്ലത്. ഈ ഉളുഹിയത്തറുക്കുന്ന മൃഗങ്ങളൊക്കെ നന്നല്ല രൂപത്തിൽ തടിച്ചു കൊഴുത്തതിനെ നോക്കിയിട്ട് വാങ്ങണം. ഫഇന്നഹാ മത്തായാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ മഹ്ശറിലേക്ക് പോകാനുള്ള വാഹനങ്ങളാണത്. ഓരോരുത്തരുടെയും ഖബറിന്റെ സമീപത്ത് അവര് ബലിദാനം നിർവഹിച്ച ഉളുഹിയത്തിന്റെ മൃഗങ്ങൾ വന്നു നിൽക്കും. അതിന് നല്ല മെച്ചപ്പെട്ട മൃഗങ്ങളെ നോക്കിയിട്ട് ഉളുഹിയത്തറുക്കണം. നല്ല നിലവാരമുള്ള നല്ല